കേരളത്തിലെ മുഴുവൻ കാർഡുടമകൾക്കും എന്ന് പറഞ്ഞാൽ ഏതൊരു മലയാളിക്കും സബ്സിഡി ആയിട്ടുള്ള ഉൽപ്പന്നം വാങ്ങി പോകാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അത് കാണിക്കുന്നത് എന്താ? അങ്ങനെ വാങ്ങുന്ന അവസരമുള്ളതിലൂടെ മാർക്കറ്റിൽ വില വർധനവ്, മാർക്കറ്റിൽ വില കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ടുന്ന സ്ഥിതി ഒഴിവാക്കിയെടുക്കാനാണ്. അപ്പൊ അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം, അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടുതൽ മെച്ചപ്പെട്ട് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് നയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.